ദാനിയൽ പതിമൂന്നാം അധ്യായം ഒന്നു മുതൽ അറുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ എന്നൊരുവൻ ബാബിലോണിൽ ജീവിച്ചിരുന്നു ഹിൽക്കിയായുടെ മകളും അതീവ സുന്ദരിയും ദേവഭക്തയും ആയ സൂസന്നയെ അവൻ വിവാഹം ചെയ്തു അവളുടെ മാതാപിതാക്കന്മാർ നീതിനിഷ്ഠരായിരുന്നു മോശയുടെ നിയമമനുസരിച്ച് അവർ തങ്ങളുടെ മകളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു യുവാക്കിയും വളരെ സമ്പന്നനായിരുന്നു വീടിനോട് ചേർന്ന് അവന് വിസ്തൃതമായ ഒരു ഉദ്യാനമുണ്ടായിരുന്നു ആയിരുന്നു അതിനാൽ യഹൂദർ അവനെ കാണാൻ വരിക പതിവായിരുന്നു അക്കൊല്ലം ജനത്തിന്റെ ഇടയിൽ നിന്ന് രണ്ട് ശ്രേഷ്ഠന്മാർ ന്യായാധിപന്മാരായി നിയമിക്കപ്പെട്ടു അവരെ പറ്റി കർത്താവ് അരുളി ചെയ്തിരുന്നു ബാബിലോണിൽ നിന്ന് ജനത്തെ ഭരിക്കേണ്ടവരും ന്യായാധിപന്മാരുമായ ശ്രേഷ്ഠന്മാരിൽ നിന്ന് അകൃത്യം പുറപ്പെട്ടു ഇവർ കൂടെ കൂടെ യുവാക്യുമിന്റെ വീട്ടിൽ പോയിരുന്നു വ്യവഹാരങ്ങളുള്ളവർ അവരെ സമീപിക്കുമായിരുന്നു ഉച്ചയ്ക്ക് ആളുകൾ പിരിഞ്ഞു പോയതിനു ശേഷം സൂസന്ന ഭർത്താവിന്റെ ഉദ്യാനത്തിൽ പുലാത്താൻ പോകും എല്ലാ ദിവസവും അവളെ ഈ രണ്ട് ശ്രേഷ്ഠന്മാരും കാണാറുണ്ട് അവർക്കവളിൽ അഭിലാഷം ജനിച്ചു അവർ വിവേകശൂന്യരായി ദൈവവിചാരവും ധർമ്മബോധവും കൈവെടിഞ്ഞു അവളോടുള്ള അത്യാസക്തി അവർ ഇരുവരെയും കീഴടക്കി പക്ഷേ തങ്ങളുടെ മനോവ്യത അവർ പരസ്പരം പറഞ്ഞില്ല അവളെ പ്രാപിക്കാനുള്ള ആസക്തി വെളിപ്പെടുത്താൻ അവർ ലജിച്ചു എന്നാൽ ദിനംതോറും അവർ അവളെ നോക്കിക്കൊണ്ടിരുന്നു അവർ അന്യോന്യം പറഞ്ഞു ഭക്ഷണ സമയമായി നമുക്ക് വീട്ടിലേക്ക് പോകാം പുറത്തിറങ്ങി അവർ രണ്ടു വഴിക്ക് പോയി എന്നാൽ മടങ്ങി വന്ന് അവർ വീണ്ടും കണ്ടുമുട്ടി ഇരുവരും കാരണം പറയാൻ നിർബന്ധിച്ചപ്പോൾ അവർ തങ്ങളുടെ അഭിലാഷം പരസ്പരം വെളിപ്പെടുത്തി അവളെ തനിച്ച് കണ്ടുമുട്ടാവുന്ന ഒരു സമയം അവർ പറഞ്ഞെത്തു അവൾ തക്ക നോക്കിയിരിക്കവേ പതിവ് പോലെ അവൾ രണ്ടു തോഴിമാരോടൊപ്പം ഉദ്യാനത്തിൽ കടന്നു വലിയ ചൂടായിരുന്നതുകൊണ്ട് അവൾ കുളിക്കാൻ ഒരുങ്ങി ഒളിച്ചു ഒളിച്ചുനിന്ന് നോക്കിയിരുന്ന രണ്ട് ശ്രേഷ്ഠന്മാരല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല അവൾ തോഴിമാരോട് പറഞ്ഞു എനിക്ക് കുളിക്കാൻ എണ്ണയും ലേപനങ്ങളും കൊണ്ടുവരുവിൻ വാതിലടയ്ക്കുവിൻ അതനുസരിച്ച് അവർ വാതിലടച്ചിട്ട് തങ്ങളോട് ആവശ്യപ്പെട്ടവ കൊണ്ടുവരാൻ പിൻവാതിലിലൂടെ പോയി നിന്ന ശ്രേഷ്ഠന്മാരെ അവർ കണ്ടില്ല തോഴിമാർ പോയി കഴിഞ്ഞപ്പോൾ ആ രണ്ട് ശ്രേഷ്ഠന്മാർ അവളുടെ അടുത്ത് ഓടിയെത്തി പറഞ്ഞു ഇതാ ഉദ്യാന കവാടങ്ങൾ അടച്ചിരിക്കുന്നു ആരും നമ്മെ കാണുന്നില്ല ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു അതുകൊണ്ട് നീ മടി കൂടാതെ ഞങ്ങളോടത്ത് ശയിക്കുക നീ വിസമ്മതിച്ചാൽ നിന്റെ കൂടെ ഒരു യുവാവ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് തോഴിമാരെ നീ പറഞ്ഞയച്ചതെന്ന് ഞങ്ങൾ നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തും സൂസന്ന നെടുവേർപ്പെട്ടുകൊണ്ട് പറഞ്ഞു എല്ലാ തരത്തിലും ഞാൻ അകപ്പെട്ടു ഞാൻ സമ്മതിച്ചാൽ അതെന്റെ മരണമാണ് സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയില്ല കർത്താവിന്റെ മുൻപിൽ പാപം ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾക്ക് വഴങ്ങാതെ നിങ്ങളുടെ പിടിയിൽപ്പെടുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് സൂസന്നെ ഉച്ചത്തിൽ നിലവിളിച്ചു ആ ശ്രേഷ്ഠന്മാർ അവൾക്കെതിരെ അട്ടഹസിച്ചു അവരിലൊരാൾ ഓടിച്ചെന്ന് ഉദ്യാനവാതിൽ തുറന്നു ഉദ്യാനത്തിൽ നിന്ന് അട്ടഹാസം കേട്ടപ്പോൾ സൂസനയ്ക്ക് എന്താണ് അറിയാൻ വീട്ടിലെ വേലക്കാരെല്ലാവരും ഉദ്യാനത്തിലെ പിൻവാതിലിലൂടെ ഓടിക്കൂടി ശ്രേഷ്ഠന്മാർ പറഞ്ഞ കഥ കേട്ട് വേലക്കാർ അത്യന്തം ലജ്ജിച്ചു ഇത്തരത്തിലൊന്നും ഒരിക്കലും സൂസനയെ പറ്റി അവർ കേട്ടിരുന്നില്ല അടുത്ത ദിവസം അവളുടെ ഭർത്താവായ യുവാക്കമിന്റെ വീട്ടിൽ ആളുകൾ കൂടിയപ്പോൾ സൂസനയെ കൊല്ലാനുള്ള ദുരാലോചനയുമായി ആ രണ്ട് ശ്രേഷ്ഠന്മാരും എത്തിച്ചേർന്നു അവർ ജനത്തോട് പറഞ്ഞു ഹിൽക്കിയായുടെ മകളും യുവാക്യുമിന്റെ ഭാര്യയുമായ സൂസനയെ കൊണ്ടുവരുവിൻ അവർ അവളെ കൊണ്ടുവന്നു തന്റെ മാതാപിതാക്കന്മാരോടും കുട്ടികളോടും ബന്ധുക്കളോടും കൂടെയാണ് അവൾ വന്നത് സൂസന്ന സംസ്കൃത ചിത്തയും സുന്ദരിയുമായിരുന്നു അവളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി മൂടുപടം മാറ്റാൻ ആ ദുഷ്ടന്മാർ ആജ്ഞാപിച്ചു അവളുടെ കുടുംബാംഗങ്ങളും കൂട്ടുകാരും അവളെ കണ്ട എല്ലാവരും കരഞ്ഞു അപ്പോൾ ആ രണ്ട് ശ്രേഷ്ഠന്മാർ ജനമധ്യ നിന്ന് അവളുടെ തലയിൽ കരങ്ങൾ വെച്ചു അവൾ കരഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് ദൃഷ്ടികൾ ഉയർത്തി അവൾ കർത്താവിൽ ആശ്രയം അർപ്പിച്ചു ശ്രേഷ്ഠന്മാർ പറഞ്ഞു ഞങ്ങൾ തനിച്ച് ഉദ്യാനത്തിൽ നടക്കുമ്പോൾ ഇവൾ രണ്ട് തോഴിമാരോടൊപ്പം വരികയും ഉദ്യാനവാതിൽ അടച്ച ശേഷം തോഴിമാരെ പറഞ്ഞു വിടുകയും ചെയ്തു അപ്പോൾ അവിടെ ഒളിച്ചിരുന്ന ഒരു യുവാവ് വന്ന് ഇവളോടുകൂടെ ശയിച്ചു ഞങ്ങൾ ഉദ്യാനത്തിൽ ഒരു കോണിലായിരുന്നു ഈ ദുഷ്ടത കണ്ട് ഞങ്ങൾ ഓടിച്ചെന്നു അവർ ആലിംഗനം ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു അവൻ ഞങ്ങളെക്കാൾ ശക്തനായിരുന്നതിനാൽ ഞങ്ങൾക്ക് അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല അവൻ വാതിൽ തുറന്ന് ഓടിമറഞ്ഞു അതുകൊണ്ട് ഞങ്ങൾ ഇവളെ പിടിച്ച് അവൻ ആരാണെന്ന് ചോദിച്ചു അവൾ പറഞ്ഞില്ല ഇത് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു കൂടിയിരുന്നവർ അവരെ വിശ്വസിച്ചു കാരണം അവർ ജനത്തിന്റെ ശ്രേഷ്ഠന്മാരും ന്യായാധിപന്മാരുമായിരുന്നു അവർ അവളെ മരണത്തിന് വിധിച്ചു അപ്പോൾ സൂസൻ അത്യുച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു നിത്യനായ ദൈവമേ രഹസ്യങ്ങളെ വിവേചിക്കുന്നവനെ വസ്തുക്കൾ ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ അവയെ അറിയുന്നവനെ ഇവർ എനിക്കെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞെന്ന് അങ് അറിയുന്നുവല്ലോ ഞാനിതാ മരിക്കാൻ പോകുന്നു എങ്കിലും എനിക്കെതിരെ ദുഷ്ടതയോടെ ആരോപിച്ചിരുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല കർത്താവ് അവളുടെ നിലവിളി കേട്ടു അവൾ കൊലക്കളത്തിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ ദാനിയൽ എന്ന് പേരുള്ള ഒരു ബാലന്റെ പരിശുദ്ധമായ ആത്മാവിനെ കർത്താവ് ഉണർത്തി അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ഇവളുടെ രക്തത്തിൽ എനിക്ക് പങ്കില്ല ജനം അവൻറെ നേരെ തിരിഞ്ഞു നീ എന്താണ് പറഞ്ഞത് അവരുടെ മദ്യം നിന്നുകൊണ്ട് അവൻ പറഞ്ഞു ഇസ്രായേൽ മക്കളെ നിങ്ങൾ ഇത്ര ഭോഷന്മാരാണോ വിചാരണ നടത്താതെയും വസ്തുതകൾ ഗ്രഹിക്കാതെയും ഒരു ഇസ്രായേൽ പുത്രിയെ നിങ്ങൾ ശിക്ഷയ്ക്ക് വിധിക്കുന്നുവോ വിചാരണ സ്ഥലത്തേക്ക് മടങ്ങുവിൻ കാരണം ഈ മനുഷ്യർ ഇവൾക്കെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞിരിക്കുന്നു അവർ വേഗം മടങ്ങി ശ്രേഷ്ഠന്മാർ അവനോട് പറഞ്ഞു ഞങ്ങളുടെ ഇടയിലിരുന്ന നിന്റെ വാദം ഉന്നയിക്കുക ദൈവം നിനക്ക് ശ്രേഷ്ഠ സ്ഥാനം നൽകിയിട്ടുണ്ടല്ലോ ദാനിയേൽ പറഞ്ഞു അവരെ രണ്ടുപേരെയും പരസ്പരം ദൂരെ ഞാൻ അവരെ വിസ്തരിക്കാം അവരെ തമ്മിൽ അകറ്റി നിർത്തിയിട്ട് അവൻ അവരിൽ ഒരുവനെ വിളിച്ചു പറഞ്ഞു ദുഷ്ടതയിൽ തഴക്കം നേടിയവനെ നിരപരാധനും നീതിമാനുമായ കൊല്ലരുത് എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും നീ നിരപരാധിയെ ശിക്ഷയ്ക്ക് വിധിച്ചു തെറ്റ് ചെയ്തവനെ വെറുതെ വിട്ടു അങ്ങനെ അന്യായമായ വിധികൾ നീ പ്രസ്താവിച്ചോ എന്നാൽ നീ അവളെ കണ്ടു എന്നത് സത്യമാണെങ്കിൽ ഞാൻ ചോദിക്കുന്നതിന് ഇപ്പോൾ ഉത്തരം പറയുക ഏത് വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് ആ ലിംഗനബദ്ധരായി അവരെ നീ കണ്ടത് ഒരു കരയാമ്പൂ മരത്തിന്റെ ചൂട്ടിൽ അവൻ മറുപടി പറഞ്ഞു ദാനിയൽ പറഞ്ഞു കൊള്ളാം നിന്റെ നുണ നിന്റെ തന്നെ തലയ്ക്ക് തിരിഞ്ഞടിക്കും ദൈവദൂതന് ദൈവത്തിൽ നിന്ന് കൽപ്പന ലഭിച്ചിരിക്കുന്നു അവൻ ഉടനെ നിന്നെ രണ്ടായി പിളർന്നു കളയും അവനെ മാറ്റി നിർത്തിയിട്ട് അവരെന്നെ കൊണ്ടുവരാൻ ദാനിയൽ ആജ്ഞാപിച്ചു ദാനിയേൽ അവനോട് പറഞ്ഞു കാനാന്റെ സന്തതി നീ യൂഥോത്രത്തിൽപ്പെട്ടവനല്ല സൗന്ദര്യം നിന്നെ വഞ്ചിക്കുകയും വിഷയാസക്തി നിന്റെ ഹൃദയത്തെ വഴിതെറ്റിക്കുകയും ചെയ്തിരിക്കുന്നു ഇങ്ങനെയാണ് നിങ്ങൾ ഇരുവരും ഇസ്രായേൽ പുത്രിമാരോട് പെരുമാറിയത് ഭയം മൂലം അവർ നിങ്ങളോടൊപ്പം ശയിച്ചു പക്ഷെ യൂതായുടെ ഒരു പുത്രി നിങ്ങളുടെ ദുഷ്ടതയ്ക്ക് വഴങ്ങിയില്ല എന്നാൽ ഇപ്പോൾ എന്നോട് പറയുക ഏതു വൃഷ്ടത്തിന്റെ ചൂട്ടിൽ വെച്ചാണ് ആ ലിംഗനബദ്ധരായി അവരെ നീ കണ്ടത് തഴച്ചു വളരുന്ന ഒരു കരുവേലകത്തിന്റെ ചുവട്ടിൽ അവൻ മറുപടി നൽകി ദാനിയേൽ പറഞ്ഞു കൊള്ള നിന്റെ ദുണ നിന്റെ തലയ്ക്ക് തിരിച്ചടിച്ചിരിക്കുന്നു നിന്നെ രണ്ടായി അറുത്തു മുറിക്കുന്നതിന് ദൈവദൂതൻ വാളുമായി കാത്തു നിൽക്കുന്നു അവൻ നിങ്ങളെ നിങ്ങൾ നിങ്ങളിരുവരെയും നശിപ്പിക്കും അപ്പോൾ കൂടിയിരുന്നവർ അത്യച്ഛത്തിൽ അട്ടഹസിക്കുകയും തന്നിൽ പ്രത്യാശ വയ്ക്കുന്നവരെ രക്ഷിക്കുന്ന ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു അവർ ആ രണ്ടു ശ്രേഷ്ഠന്മാർക്കെതിരെ തിരിഞ്ഞു എന്തെന്നാൽ അവർ കള്ളസാക്ഷ്യം പറയുന്നെന്ന് അവരുടെ വാക്കുകൊണ്ടുതന്നെ ദാനിയൽ തെളിയിച്ചു തങ്ങളുടെ അയൽക്കാരിൽ അവർ നൽകാൻ ദുഷ്ടതയോടെ തീരുമാനിച്ച ശിക്ഷ അവർക്ക് നൽകി മോശയുടെ നിയമം അനുസരിച്ച് ജനം അവരെ വധിച്ചു അങ്ങനെ നിഷ്കളങ്കിയായ ഒരുവൾ അന്ന് രക്ഷപ്പെട്ടു ഹിൽക്കിയായും ഭാര്യയും തങ്ങളുടെ മകളായ സൂസനയെ പ്രതി ദൈവത്തെ സ്തുതിച്ചു അവളുടെ ഭർത്താവായ യുവാക്യമും ബന്ധുക്കൾ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്തു എന്തെന്നാൽ ലജ്ജാകരമായി യാതൊന്നും അവളിൽ കാണപ്പെട്ടില്ല അന്നു മുതൽ ജനത്തിൻ്റെ ഇടയിൽ ധാനിയലിന് വലിയ കീർത്തി ഉണ്ടായി ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം